ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, ഇന്ന് സെപ്റ്റംബർ രണ്ടാം തീയതിയാണ്. ഈ പ്രാർത്ഥനകളെല്ലാം ഒരു വീഡിയോയിൽ തന്നെ ആയതുകൊണ്ട് ബുദ്ധിമുട്ടാണ് എന്ന് കുറേ പേര് മെസ്സേജ് ഇട്ടതുകൊണ്ട് എല്ലാ മണിക്കൂറിലും മൂന്ന് മണിക്കലത്തെ ആറ് മണി, ഒമ്പത് മണി, പന്ത്രണ്ട് മണി ഈ നാല് സമയത്തെ പ്രാർത്ഥനകളും സെപ്പറേറ്റ് ആയിട്ടാണ് ഇന്ന് മുതൽ ഞാൻ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ മൂന്ന് മണിയുടെ സമയമാകുമ്പോൾ ആ മൂന്ന് മണി എന്ന് പറയുന്നത് മാത്രം എടുത്ത് ഓൺ ചെയ്താൽ നിങ്ങൾക്ക് കേട്ട് പ്രാർത്ഥിക്കാം. ഇന്ന് രാവിലെ മൂന്ന് മണിയുടെ പ്രാർത്ഥന കാല ദശഹറ, വെളുപ്പാൻ കാല ജപം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാനിടയാകരുതേ, ദുഷ്ടാരൂപിയിൽ ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ. ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളുടെ ദൈവമേ, നിന്റെ സ്തുത്യർഹമായ തിരുവിഷ്ടമനുസരിച്ച് നിന്റെ മുൻപാകെ ഉണർവോടും ഉത്സാഹത്തോടും നീതിയോടും പരമാർത്ഥതയോടും നിർമ്മലതയോടും കൂടെ കളങ്കമില്ലാതെ ശുശ്രൂഷ ചെയ്യുവാൻ ഞങ്ങളെ യോഗ്യരാക്കണമേ. ഞങ്ങളുടെ ശുശ്രൂഷ നിന്നെ പ്രസാദിപ്പിക്കട്ടെ. ഞങ്ങളുടെ പ്രാർത്ഥനകൾ നിനക്ക് പ്രീതിജനകമാകട്ടെ. ഞങ്ങളുടെ യാചനകൾ നിന്റെ മഹത്വത്തിനും അഭ്യർത്ഥനകൾ രമ്യതയ്ക്കും കാരണമാകട്ടെ. ദൈവമായ നിന്റെ കാരുണ്യവും കൃപയും നിന്റെ ജനത്തിൻ്റെ കടങ്ങളുടെ മോചനത്തിനും നീ കാരുണ്യപൂർവം തിരഞ്ഞെടുത്ത അജഗണത്തിൻ്റെ മുഴുവൻ പാപങ്ങളുടെ പൊറുതിക്കും നിദാനമാകട്ടെ. ബാവായും പുത്രനും റുഹാദുദാശിയുമായ സർവേശ്വര എന്നേക്കും ആമേൻ. സങ്കീർത്തനം അറുപത്തേഴ്. ദൈവം നമ്മിൽ കരുണ ചൊരിയട്ടെ, അവൻ നമ്മെ അനുഗ്രഹിക്കട്ടെ, തിരുമുഖം നമ്മിൽ പ്രകാശിപ്പിക്കട്ടെ. ഹല്ലേലൂയാ, ഹല്ലേലൂയാ, ഹല്ലേലൂയാ. ദൈവം നമ്മിൽ കരുണ ചൊരിയട്ടെ, അവൻ നമ്മെ അനുഗ്രഹിക്കട്ടെ, തിരുമുഖം നമ്മിൽ പ്രകാശിപ്പിക്കട്ടെ. അവൻ്റെ മാർഗങ്ങൾ ഭൂമിയിലും രക്ഷ ജനതകളിലും അറിയപ്പെടട്ടെ. ദൈവമേ, ജനതകൾ നിന്നെ പ്രകീർത്തിക്കട്ടെ, ജനപദങ്ങൾ പാടിപ്പുകഴ്ത്തട്ടെ. ദേശവാസികൾ ആനന്ദിക്കുകയും നിന്നെ പുകഴ്ത്തുകയും ചെയ്യട്ടെ. നീ ജനതകളെ നീതിപൂർവം വിധിക്കുന്നു, ഭൂമിയിൽ രാജ്യങ്ങളെ നീ ഭരിക്കുന്നു. ദൈവമേ, വിജാതീയർ നിന്നെ സ്തുതിക്കട്ടെ, ജനപദങ്ങൾ നിന്നെ പുകഴ്ത്തട്ടെ. ഭൂമി സമൃദ്ധമായി വിളവ് നൽകി, ദേവന്മാരുടെ ദൈവം നമ്മെ അനുഗ്രഹിച്ചു. അവൻ നമ്മെ അനുഗ്രഹിച്ചു. ഭൂമി മുഴുവൻ ദൈവത്തെ ഭയപ്പെടട്ടെ. ബാവായ്ക്കും പുത്രനും റുഹാദുകുദാശയ്ക്കും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും ആമേൻ. ഹല്ലേലൂയാ, ഹല്ലേലൂയാ, ഹല്ലേലൂയാ.
തേസ്ബഹുത്ത സ്തുതിഗീതം. അമ്മേ നീ വഴി വാഗ്ദാനം നിറവേറുകയാൽ സ്വർഗത്തിൽ ധന്യത നേടി മറിയം നീ, ഞാനും നിന്നെ വണങ്ങുന്നേൻ. നിഖിലാണ്ടങ്ങൾ കുടയവനാം കർത്താവിൻ വരമനവരതം ധന്യേ നിന്നിൽ നിറയുകയാൽ അമ്മേ നിന്നെ വണങ്ങുന്നേൻ. ഉയിരും ശരണവുമെന്നെന്നും മാനവനരുളും തിരുനാഥൻ നിന്നിൽ വന്നു വസിക്കുകയാൽ അമ്മേ നിന്നെ വണങ്ങുന്നേൻ. സർവരകാന്തി പരത്തിടുവാൻ ഇരുളല നീക്കും പ്രഭയിളയിൽ നിന്നിൽ നിന്നുമുദിക്കുകയാൽ അമ്മേ നിന്നെ വണങ്ങുന്നേൻ. അൻപോടകില സഹായവുമീ മന്നിനു നൽകും നീരുറവേ, അഴകേറുന്നൊരു നറുമലരേ അമ്മേ നിന്നെ വണങ്ങുന്നേൻ. തവ ജനതതിയിലും അനുവേലം പുറജാതിയിലും നീയൊരുപോലെ ആനന്ദക്കതിർ ചൊരിയുകയാൽ അമ്മേ നിന്നെ വണങ്ങുന്നേൻ. കടലിൽ വഴി കാണാതുഴലും നൗകസമാനം നരവംശം അഭയം തേടും തുറമുഖമേ അമ്മേ നിന്നെ വണങ്ങുന്നേൻ. നിത്യപിതാവിനും അതുപോലെ നിത്യസുതൻ നരപാലകനും സത്യാത്മാവാം റൂഹായ്ക്കും സ്തുതിയും സ്തോത്രവും എന്നേക്കും. കാറോസൂസ പ്രഘോഷണ പ്രാർത്ഥന. നമുക്കെല്ലാവർക്കും സന്തോഷത്തോടും പ്രത്യാശയോടും കൂടെ കർത്താവേ ഞങ്ങളിൽ കനിയണമേ എന്ന് പ്രാർത്ഥിക്കാം. മാറൻ എസ്രാഹം അലയിൻ, കർത്താവേ ഞങ്ങളിൽ കനിയണമേ. ഖാദനയിലെ കല്യാണ വിരുന്നിൽ വെച്ച് മറിയത്തിൻ്റെ ആഗ്രഹത്തെ ബഹുമാനിച്ച് അത്ഭുതം പ്രവർത്തിച്ച കർത്താവേ, മറിയത്തിൻ്റെ നാമത്തെ പ്രതി പാപികളായ ഞങ്ങളിൽ കനിവുണ്ടാകണമെന്ന് നിന്നോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. കർത്താവേ ഞങ്ങളിൽ കനിയണമേ. സ്വപുത്രനെ പ്രതി അനുഭവിക്കേണ്ടി വന്ന നിരവധി ത്യാഗങ്ങളെ ക്ഷമയോടെ മറിയം സഹിച്ചതുപോലെ അനുദിന ജീവിതത്തിലുണ്ടാകുന്ന ക്ലേശങ്ങളെ വിശ്വാസത്തോടെ സഹിക്കുവാൻ ഞങ്ങളെ ശക്തരാക്കണമെന്ന് നിന്നോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. കർത്താവേ ഞങ്ങളിൽ കനിയണമേ. നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ. കർത്താവായ മിശിഹായേ, നിന്റെ നിയമത്തിൽ ഞങ്ങളെ ജ്ഞാനികളാക്കണമേ. നിന്റെ ജ്ഞാനത്താൽ ഞങ്ങളുടെ മനസ്സിനെ ജ്വലിപ്പിക്കണമേ. നിന്റെ സത്യത്താൽ ഞങ്ങളുടെ ആത്മാക്കളെ വിശുദ്ധീകരിക്കണമേ. അങ്ങനെ ഞങ്ങളെപ്പോഴും നിന്റെ വചനങ്ങൾ പാലിക്കുന്നവരും കൽപ്പനകൾ അനുസരിക്കുന്നവരുമാകട്ടെ. സകലത്തിൻ്റെയും നാഥ, എന്നേക്കും ആമേൻ.